ഹലോ, സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, നമ്മൾ പെട്ടിയായിട്ട് വീണ്ടും ഇറങ്ങുകയാണ്. വിദേശത്തേക്കല്ല, സിനുവിനെ സിനുവിൻ്റെ അടുക്കാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഉമ്മ ചൊവ്വാഴ്ച പോവും, ഞാൻ നാളെ പോവും. ഞാൻ നാളെ കാസർഗോഡ് പോവുകയാണ്. ഒരു പ്രോഗ്രാമുണ്ട്, കല്യാണം പ്രോഗ്രാമുണ്ട്. ചിലവർ അറിഞ്ഞിട്ടുണ്ടാവും, ചിലവർ അറിഞ്ഞില്ലെങ്കിൽ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ നാളെ അറിയിക്കാം. ഒരു കല്യാണ പരിപാടിയുണ്ട്. ഏഹ് ഉമ്മ ചൊവ്വാഴ്ച, സിനു ഇന്ന് പോകുന്ന എന്താണെന്ന് വെച്ചാൽ ഇന്ന് മഞ്ചേരി ഞങ്ങളുടെ കളിയുണ്ട്, ഫുട്ബോൾ കളിയുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും മഞ്ചേരി പോകുന്നുണ്ട്. അപ്പോൾ പോണ വഴിക്ക് ഓളെ ഇറക്കി പോകുമ്പോൾ എനിക്ക് രണ്ട് യാത്രേൻ്റെ ആവശ്യം വരുന്നില്ല. ഏതായാലും മറ്റന്നാ ബുധനാഴ്ച എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ നമ്മുടെ പുതിയ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങൾക്കായിട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് നോക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഇവരെ ഉമ്മാനെ കൊല്ലത്തേക്ക് അയക്കാണ്ട് ആ ഗ്യാപ്പിൽ സിനുവിനെ അയക്കുക. കാരണം എന്താ വെച്ചാൽ ഞാൻ വരുന്ന വരെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ. ഉമ്മ എന്തായാലും ചൊവ്വാഴ്ച പോവുള്ളൂ, പിന്നെ കഴിഞ്ഞാൽ ഓളാക്കി കൊടുക്കണം. അപ്പോൾ ഒരുപാട് ട്രാവലിങ് വേണ്ടാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ എന്തായാലും ഇന്ന് രാത്രി വൈകി എത്തും. നിങ്ങൾ എന്താ ചെയ്യുന്നു, തറവാട്ട് പോവാ? അതാ ഞാൻ ഞാൻ നേരത്തെ വരണമെങ്കിൽ ഞാൻ കൂട്ടാൻ വരാം കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമുക്ക് പോണ വിശേഷങ്ങൾ കാണാം. അലേഹ നോക്കിയൊക്കെ ഇതിൻ്റെ കിടോപ്പി വരുന്നത്. ഇത് ഷിമ്മിയാണോ മാക്സി ആണോ എന്താണോ എന്ന് ചോദിച്ചാൽ ഓൾക്ക് തന്നെ അറിയുള്ളൂ. പുതിയ പമ്പേഴ്സാണ് ഇവിടെ ഈ കൊടുന്നിട്ടിട്ട് കളിക്കണത്. ഏ ഏ ഞാൻ എനിക്കൊന്നും എൻ്റെ ചെറുപ്പത്തിലൊരു പമ്പേഴ്സും കൂടി ഇട്ട് തന്നിട്ടില്ല ഇവര്.
പമ്പേഴ്സിന് വിലല്ലല്ലോ, പൈസ ഉണ്ടല്ലോ, പൈസ ഉണ്ടല്ലോ, പണക്കാരല്ലേ. അന്ന് കുടുത്ത കഞ്ഞിന്നറിയില്ല നിങ്ങളിപ്പോ പമ്പേഴ്സ്.
അന്ന് കുടിക്കാൻ കഞ്ഞി ഉണ്ടായിരുന്നില്ല, എന്നിട്ടല്ലേ പമ്പേഴ്സ്. ഇവിടെ ഓരോരുത്തർ ഫ്ലൈറ്റ് കയറൽ തുടങ്ങിക്കണേ. ഇതെന്താ പുതപ്പൊക്കെ എടുത്തിട്ടാ പോണേ? ആ കടത്താനാ. മക്കളെ, ഈ പെട്ടി എന്താ അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടുത്തെ പെട്ടിയാണ്. ആ പെട്ടിയിൽ കുറച്ച് വലിയ പെട്ടി അവിടുത്തെ പെട്ടി ആവുകൊണ്ടാണ് ആ സാധനങ്ങളൊക്കെ നമ്മളൊന്ന് ആക്കി വന്നത് കേട്ടോ. പുതപ്പും ഒക്കെ പാക്ക് ചെയ്ത് ഈ ബാക്കിലിരിക്കണേ. ചെറിയ കുട്ടിയായതിനു ശേഷം സിനു ഫുള്ള് ബാക്കിലാണ് ഗൈസ്. അതാണ് സുഖം എന്ന് പറഞ്ഞത്. ഇനി എത്ര ദൂരെ
ഉമ്മ ഉണ്ടാവുമ്പോ ബാക്കിലിരിക്കൂല ഗൈസ് മഞ്ഞൾ.
ഉമ്മ ഉണ്ടാകും ഓള് ബാക്കിലിരിക്കൂല എന്ന് പറയാം. ഇനി എത്ര ദിവസത്തിനാ ഈ പോണേ?
ഞാൻ പറയില്ലോ.
ഓള് പറയാണ് എന്ത് ഗൈസ്, ഞാൻ പെറ്റി കടന്നിട്ട് ഓൾക്ക് അധികം ഓളോടെ നിൽക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇനി കുറച്ച് കാലം ഓളോടെ നിൽക്കണെന്ന്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി കൊടുത്താ. ആണ് ആണ്
ഏ കുറച്ച് കാലം ഓൾക്ക് ഇനി ഓളോടെ നിൽക്കണം എന്ന് പറഞ്ഞു. പെറ്റി കടന്നിട്ട് ഓള് ഓളോടെ നിന്നിട്ടില്ല അത്രേ. ഈ ടൈമിൽ ഈ ഇവിടെ എത്തേണ്ട ആളല്ലേ, തൊണ്ണൂറൊക്കെ കഴിഞ്ഞ് ഇനി എന്താ അവിടെ നിൽക്കണേ?
എത്തുള്ളൂ ഞാൻ, എത്തുള്ളൂ ഞാൻ.
ആ ഇനിയിപ്പോൾ ഓൾക്ക് അങ്ങോട്ട് പോകുന്ന, ഇവിടെ എത്തിക്കഴിഞ്ഞ ശേഷം ഇനി ഓൾ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞേ. അപ്പോൾ ഓളവിടെ നിൽക്കാത്ത കാരണം എന്താ വെച്ചാൽ ഓലെ വീട്ടുകാരൊക്കെ ഗൾഫിലാവുകൊണ്ടായിരുന്നു. നോക്കാം എന്തൊക്കെ ഇടങ്ങേറാണ് ആ കുട്ടി അതിൻ്റെ ഉള്ളിൽ. ഇല്ല ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ, അപ്പൻ്റെ ഫ്രണ്ടിൽ ഇരിക്കാം. വാ. ചെരുപ്പ് അവിടെ, എൻ്റെ കുട്ടീൻ്റെ ചെരുപ്പ് അവിടെ. എൻ്റെ കുട്ടീനെ എത്ര ദിവസം മിസ് ചെയ്യും ഇനി ഞാൻ അല്ലേ? നോക്കാം കാലുമ്പോ വീഴും അത്. അങ്ങനെ നമുക്ക് ഐബോനെടുത്ത് വരാം.
ഇത് നല്ല പമ്പേഴ്സല്ലേ.
പൊട്ടി സുവർണ്ണ ഇവിടെ നിർത്തണോ?
ഇവിടെ നിന്നോട്ടെ,
ഇവിടെ നിർത്തണോ?
ഒന്ന് കളിച്ച്.
താനെ താനാനെ താനാനാനെ താനെ താനെ താനാനെ താനാനാനെ.
ഐബു ഐബു പോവുകയാണ്.
കൈപൂര ഉറക്കം വന്നു.
ഏ ഐബു ഉറക്കം വന്നിക്കണോ? കരഞ്ഞോ? ഈ കരഞ്ഞിക്കണോ?
ഓന്റെ പല്ല്, ഓന്റെ തലമ്മ എന്റെ പല്ലും എന്റെ ചുണ്ടുമാട വെച്ച് കുത്തി.
എന്നിട്ടോ?
ഇങ്ങോട്ട് ഓനക്ക് കരച്ചിൽ വന്നു, ഇച്ച് വരുത്താവും ചെയ്തു.
ഏ ശരിയാ. ആരത്? അല്ലേ അതോക്ക പൂച്ച പൂച്ച പെരയത്തെ പൂച്ച എന്തായി?
അവ കടന്നുറങ്ങുക അവിടെ. സുന്ദരന് കടിച്ച ഇരുപത്തഞ്ച് സൂചിയാക്കണം കേട്ടോ.
പൂച്ചയോട് സംസാരിക്കണൊക്കെ പോയിട്ട്
വിളിച്ചൊക്കെ ഞാ ഞാ
ഞാൻ എന്നാ വിളിച്ചോക്ക.
ഞാ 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 എന്നാ അത് ചിരിച്ചു നോക്ക് പൂച്ച.
മക്കളെ, ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം പോലും ഞാൻ മോളത്തെ റൂമിലൊന്നും കടന്നുറങ്ങിയിട്ടില്ല.
ഒന്ന് പോയി കടന്നിട്ട് പോയാൽ മതി.
കടന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ്. നമുക്ക് ഇനി അവിടെ ഒരു ബോഗിൻ വില്ല വെക്കണം കേട്ടോ. ഏതായാലും വെയിലത്ത് അവിടെ എത്ര ചെടി വെച്ചിട്ടും കാര്യമില്ല, അവിടെ ഒരു ബോഗിൻ വില്ല വെക്കണം ഗൈസ്. ആ ഒരു ഗ്യാപ്പിൽ അവിടെ ഒരു ഒരു പൂട്ട് കണ്ടോ, അവിടെ നല്ല ഭംഗിയുണ്ടാവും. ഒക്കെ വന്നിട്ടുള്ളൂ, കുറച്ച് തിരക്കും പാടുണ്ട്, ആ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ. ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇപ്പം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ യാത്ര അരീക്കോട്. അവിടെ അവിടെ ഇറക്കിയിട്ട് എനിക്ക് മഞ്ചേരി കളി കളി കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് റിട്ടേൺ എത്തണം. അത് കഴിഞ്ഞ് നാളെ കാസർഗോഡ് അല്ലേ? അല്ലേ? എന്നാ കേറി കേറി കേറി. അല്ലയോ ഫ്രണ്ടിലാ ബാക്കിലാ? പാല എവിടെയാണ് അപ്പോ? ഓക്കെ ഗായ്സ്, ഇപ്പൊ ഡ്രൈവറായി മാറിട്ടോ. ഫ്രണ്ടിലത്തെ സീറ്റിൽ ആരുമില്ല. എത്ര ദിവസം തല്ലായിരുന്നു പ്രേക്ഷകരും മൊത്തത്തിൽ ഫ്രണ്ട് സീറ്റിന് വേണ്ടിയിട്ട്. ഇപ്പൊ ഫ്രണ്ട് സീറ്റിൽ ആരുമില്ല, ഞാൻ ടാക്സി ഡ്രൈവറിന്റെ പോലായി. എൻ്റെ കുട്ടി വരെ ബാക്കിൽ കടന്നു പറഞ്ഞു. എൻ്റെ രണ്ട് കുട്ടികൾ കണ്ടില്ലേ, ഞാനിങ്ങനെ ഇവരെ ഇങ്ങനെ കൊണ്ടാക്കുന്ന ഒരു ടാക്സി ഡ്രൈവറായി മാറി ഗൈസ്.
ആ, അതൊന്ന് നോക്കുവോ വീഡിയോ?
അപ്പം എന്തായാലും ഗായ്സ്, നമ്മളിങ്ങനെ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. ഇനി ഇവരവിടെ ഇറക്കി. എന്തായാലും ഒരു ആറര മണിയാകുമ്പോഴേക്കും ഞാൻ അവിടെ നാട്ടിലെത്തും. പിന്നെ ഏഴരക്കാണ് എനിക്ക് കളി. അവിടെ അധികം നിൽക്കാനൊന്നും നേരമില്ല. കൊണ്ടുപോവുക, കൊണ്ടുപോയി തട്ടുക, പോരുക കേട്ടോ. എല്ലാവരും ആഗ്രഹിക്കുക എന്താ അറിയോ, പെണ്ണ് കെട്ടുമ്പോൾ കുറച്ച് ദൂരത്തുനിന്ന് എടുക്ക കെട്ടണോ, അപ്പോഴാണ് വിരുന്ന് പോയി എന്നുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ എന്ന്. ആ തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷെ കല്യാണം കഴിഞ്ഞ് പുതുക്കത്തിലൊക്കെ നല്ല തോന്നലാവും, പിന്നെ ഫുള്ള് തെറ്റലാവും. ശരിക്കൊരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ഭാര്യ വീട്ടിലേക്ക് എത്ര അടുത്തുനിന്ന് കെട്ടാവും നന്നാവുക. അങ്ങനെ ആകുമ്പോ തെറ്റല് കുറെ ഒഴിഞ്ഞു കിട്ടും. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുണ്ടാതെ ഇരിക്കണം, ഓർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കണം, എല്ലായിടത്തും നിർത്തി ഓരോ സാധനങ്ങൾ വാങ്ങണം. ഇപ്പൊ ഇതായിരുന്നു ഫ്രൂട്ട്സ് തിന്നുക. ഫ്രൂട്ട്സ് അല്ല, ഇതെന്താ പറയാ, യോഗേർട്ടൊക്കെ പാടുള്ള സാധനം ഞാനും കഴിക്കലുണ്ട്. ഞങ്ങളിങ്ങനെ കഴിച്ച് ഇങ്ങനെ പോവാണ് ഗൈസ്. എപ്പോ എത്തുന്ന ഞാൻ പറഞ്ഞ സമയത്ത് എത്തൂലെന്ന് എനിക്ക് തോന്നണേ. ആദ്യമായിട്ട് എത്ര നേരം വൈകണേ?
അങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അയ്ബോധ കിടക്കണം, അലേഹ ദാ അവിടെ ഇരിക്കണു. അങ്ങനെ സിനുവിന്റെ വീട്ടിലെത്തി. ഞാൻ ഇറങ്ങണില്ല കേട്ടോ സിനു, ഞാൻ പോവാ, കാരണം ഓൾറെഡി നേരം വൈകി നമ്മള്. അങ്ങനെ സിനുവിനും മക്കളൊക്കെ ഓളെ പെരയിലാക്കിയിട്ട് ഞാൻ നേരെ പോന്നിട്ടുള്ളത് കാസർഗോഡിലാണ് കേട്ടോ. പിന്നെ ഈ കാസർഗോഡ് ഒരു വെഡ്ഡിങ് പ്രോഗ്രാമാണ്. നമ്മുടെ താൾ ബോയ്സ് വിഷൻ, അതായത് തൻസീറും ടീമും അവതരിപ്പിക്കുന്ന പ്രോഗ്രാമിൽ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. ആ ക്ഷണം സ്വീകരിച്ചിട്ട് ഞാനും താഹിറാണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാമിന് പോയത്. അവിടെ പിന്നെ നിങ്ങൾക്ക് ഒരുപാട് പരിചയമുള്ള പാട്ടുകാരാണുള്ളത്. കണ്ണൂർ സീനത്താത്തുണ്ട്, അതുപോലെ നമ്മുടെ തൻസീർ കൂത്തുപറമ്പ്, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പാട്ടും പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡിലെ ആളുകളുടെ സ്നേഹം മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. കാസർഗോഡിലെ പരിപാടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മുടെ നാട്ടിൽ ഈ നേരത്തെ ആൾക്കാർ പെരയൊക്കെ തീരുന്നു ചോറുന്നിട്ട്.
ഇവിടെ വീട്ടിൽ പോലും കേട്ടാ പാട്ട് പാടാൻ.
എന്നാലും നമ്മളെ സീനത്താത്തുണ്ട്, എല്ലാരും ഉണ്ട് ഇവിടെ, എല്ലാരും ഉണ്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കാസർഗോഡ് ഫുഡാണ്, കായ്പോള
ഒന്ന് ഒന്ന് ഇവിടെ നിൽക്കാവോ? ആശിക്ക് ആശിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചോക്ലേറ്റ് കഴിച്ചോ.
കാസർഗോഡ് ഫുഡാണ്. ഇതെന്താ സാധനം?
ഒരു മിനിറ്റ് സമയമാണ്. ഒരു മിനിറ്റിനുള്ളിൽ എത്ര ചോക്ലേറ്റ് ഉള്ള കഴിച്ചോ.
കലുത്തപ്പം.
ഏറ്റവും ഈസ്റ്റുള്ള എടാ മക്കളെ ഒന്ന് മാറി കൊടുക്കണം പ്ലീസ്.
കലുത്തപ്പം, ചിക്കൻ്റെ കറി, ബീഫ്, ചോറ്.
ഒന്ന് മാറി കൊടുക്കണം, ഒന്ന് മാറി പ്ലീസ്. മിസ്റ്റർ ഫോട്ടോഗ്രാഫർ, ആ ഇത് ഫോട്ടോഗ്രാഫറാ.
ആദ്യമായിട്ടാണ് കാസർഗോഡ്, ഞാൻ ആദ്യമായിട്ട് കാസർഗോഡ്.
നീ ആദ്യമായിട്ടാ കാസർഗോഡ്? ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യം നീ അതിന്റെ മുന്നേ ചാടി കയറി പറയാ.
അല്ല, ഇവിടെ കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ, കുറേ ഉമ്മമാരിങ്ങനെ നമ്മളെ വീഡിയോസ് ഡെയിലി വാച്ച് ചെയ്യുന്ന ആൾക്കാർ, ഓലൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ കാസർഗോഡ്
ഫസ്റ്റ് ടൈം ആണോ സീരിയസ് ആയിട്ട് കാസർഗോഡ്? എങ്ങനെയുണ്ട് ഞങ്ങളുടെ കാസർഗോഡിലെ വൈബ്?
കാസർഗോഡ് പൊളിയാണ്, ഒരു രക്ഷയില്ല.
പൊളി, അടിച്ചുപൊളി.
ഓ അടിച്ചു പൊളി.
നമ്മുടെ നാട്ടിലെ ഞങ്ങൾ രണ്ടുപേരും പാലക്കാട്ടുകാരാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ കല്യാണം ഇവിടുത്തെ കല്യാണം തമ്മിലുള്ള ഒന്ന് പറഞ്ഞു കൊടുത്തേ.
കല്യാണം ഞാൻ ആദ്യമായിട്ട് കൂടുക ഇവിടെ.
അതല്ല, നമ്മുടെ നാട്ടിലത്തെ കല്യാണം വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ കല്യാണം ഇതല്ലേ കല്യാണം.
ആ ഇതന്നെ കല്യാണം. കല്യാണം എന്തായാലും എല്ലാവരും അടിച്ച് പൊളിക്കുന്ന.
നൗഫൽ പാട്ട് പാടി തരുമോ?
ഞാനിപ്പോൾ പാടുന്ന കുറച്ചിട്ട് പാടിയ പോലെ.
ഒരു രണ്ടുപേരി ഏതെങ്കിലും പാട്ട്?
ഞാൻ കൂടുതലധികവും എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യുന്നവർക്കറിയാം ഉമ്മാനും ഉപ്പാനെയും കുറിച്ചിട്ടൊക്കെ പാടലത്. അതുപോലെ അടിച്ചാ പൊളിച്ച് പാട്ട് പാടുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഒറ്റ മിനിറ്റ്. നിങ്ങൾക്ക് എന്തെങ്കിലും നൗഫലിനോട് ചോദിക്കാനുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും നൗഫലിനോട് ചോദിക്കാനുണ്ടോ? ഏ പാട്ട് നമുക്ക് പാടിക്കാം. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ആദ്യം തന്നെ ഇന്ന് ഈ ഒരു പ്രോഗ്രാമിന് ക്ഷണിച്ച നമ്മളെ താൽ ബോയ്സ് വിഷൻ ടീമിന് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. കാരണം ഇത്രയും സ്നേഹിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ ഒരു സ്റ്റേജിൽ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. കാരണം നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇന്ന് ഈ സ്റ്റേജിൽ വന്ന് നിൽക്കാനും ഇവിടെ ഈ ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാനൊക്കെ പറ്റിയത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു സപ്പോർട്ട് നമ്മൾ ഇന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാലും രണ്ട് വരി
ഒരു രണ്ട് പേര് രണ്ട് ലൈൻ പാടിയിട്ട് നമുക്ക് ഫുൾ പാട്ട് എന്തായാലും പാടിക്കാം. ഫുൾ പാട്ട് എന്തായാലും പാടിക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് ലൈൻ പാടിയിട്ട് നമുക്ക് അടുത്ത പാട്ടുകാരിയെ വിളിക്കാം. അത് കഴിഞ്ഞിട്ട് ഫുൾ പാട്ടിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് നൗഫൽ സ്റ്റേജിലോട്ട് വരും. ഓക്കെ, റെഡി?
ഓക്കെ.
ഒരു രണ്ട് പേര് പാടിക്കോ.
അപ്പൊ ഞാൻ ഞാൻ ആദ്യമായിട്ട് പാടിയിട്ടുള്ളത് ഉമ്മാൻ്റെ ഒരു സോങ്ങാണ്. നമ്മുടെ താൾ ബോയ്സ് വിഷനിലാണ് അത് റിലീസായത്. ഞാൻ എൻ്റെ ഉമ്മാനെ കുറിച്ചിട്ട് എൻ്റെ ജീവചരിത്രം പാടിയൊരു പാട്ടാണ്. അപ്പം എന്തായാലും അതിൻ്റെ രണ്ട് വരി ഞാൻ പാടുന്നുണ്ട്. അഞ്ചു നേരം പ്രാർത്ഥനയിൽ ഒരു തേട്ടമേയുള്ളൂ, ഉമ്മ
മുൻപേ എൻ്റെ റൂഹ് പിടിക്കേണം, ആ കണ്ണ് നനയ്ക്കാതങ്ങനെ എന്നും കാക്കേണം. ഉമ്മാന്റെ പൂമോനായി ഞാനെന്നും മാറേണം.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും നൗഫൽ തിരിച്ചു വരും, ഒരു അടിപൊളി പാട്ടുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഇപ്പൊ നൗഫലിനെ ഞാൻ സ്റ്റേജിൽ നിന്നൊന്ന് പറഞ്ഞേക്കാണ്, അടുത്ത പാട്ടുകാരിയെ വേദിയിലോട്ട് വിളിക്കേണ്ട ആവശ്യമുണ്ട്. Okay, thank you thank you Noufal. അടുത്ത പാട്ടായിട്ട് ഉടനടി വരണം. ഓക്കെ.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പാതിനേടി വെങ്കി മാറിയുന്നോളെ, വെങ്കി മാറിയുന്നോളെ, വെങ്കി മാറിയുന്നോളെ, വെങ്കി മാറിയുന്നോളെ, വെങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പാതിനേടി വെങ്കി മാറിയുന്നോളെ, വെങ്കി മാറിയുന്നോളെ, വെങ്കി മാറിയുന്നോളെ, വെങ്കി മാറിയുന്നോളെ, വെങ്കി മാറിയുന്നോളെ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്തി വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്തി വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ. പൂമാരെ നിനക്കീതാ വരുന്നേ.
എന്തായാലും പ്രോഗ്രാമൊക്കെ അടിച്ചു പൊളിച്ചു. പിന്നെ എല്ലാ പാട്ടും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ചിലത് കോപ്പി റൈറ്റ്സ് ഉണ്ട്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാസർഗോഡ്, നല്ലൊരു സ്വീകരണവും കിട്ടി. ഇപ്പം ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് കാസർഗോഡ് ഷിറിയയിലാണ്. നബീല നിലൂഫ വെഡിങ് പ്രോഗ്രാമിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.